കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ മുറിഞ്ഞപുഴയ്ക്ക് സമീപം K S R T C bus അപകടത്തിൽപ്പെട്ട മൂന്ന് പേർ മരണപ്പെട്ടു. K S R T C ബസിന്റെ ബുക്ക് ചെയ്ത തീർത്ഥാടനത്തിന് പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. മാവേലിക്കര സ്വദേശികളായ മുപ്പത്തിനാലോളം പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്നാണ് പ്രാഥമിക വിവരം. മധുര, തഞ്ചാവൂർ അടക്കമുള്ള തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ച ശേഷം തിരിച്ച് മാവേലിക്കരയ്ക്ക് മടങ്ങി വരും വഴി ദേശീയപാതയിൽ മുറിഞ്ഞപുഴയ്ക്ക് സമീപം രാവിലെ ആറരയോടുകൂടിയായിരുന്നു അപകടം.
താഴെ K S R T C കിടപ്പുണ്ട്.
നിയന്ത്രണം വിട്ട K S R T C bus റോഡിന്റെ വശത്തെ കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിവരം. അപകടത്തിൽ നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. ഇവരെ മുണ്ടക്കയത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
അരമണിക്കൂറായി ആൾക്കാരെങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ചെറിയ സ്ട്രക്ചറൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയ പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. ഞാൻ ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം വിളിച്ചാൽ, കളക്ടറെ വിളിച്ചായിരുന്നു, ഞാൻ മാഡം എടുത്തില്ല. ഞാനൊരു മെസ്സേജ് വിട്ടിട്ടുണ്ട്. പിന്നെ ഈ പീരുമേട് ഡി എസ് പിയെ വിളിച്ച് പറഞ്ഞു, അവരിപ്പോൾ പോലീസുകാരെത്തി. ആൾക്കാരെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ.
പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് ഏറെ നേരം പണിപ്പെട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കൊക്കയിലേക്ക് മറിഞ്ഞ ബസ്സിൽ നിന്നും വടം കെട്ടിയാണ് അപകടത്തിൽപ്പെട്ടവരെ ദേശീയപാതയിലേക്ക് തിരിച്ചെത്തിച്ചത്. അഞ്ചാം തീയതി പുലർച്ചെ മാവേലിക്കരയിൽ നിന്നും തീർത്ഥാടനത്തിന് പുറപ്പെട്ട സംഘമാണ് അപകടത്തിൽപ്പെട്ടത്.